മാഹി പോലീസിന്റെ പണപ്പിരിവിൽ പ്രതിഷേധിച്ച് DYFI യുടെ നേതൃത്വത്തിൽ പള്ളൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. DYFI മുൻ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിയും പള്ളൂർ ലോക്കൽ കമ്മിറ്റി മെമ്പറുമായ കെ കെ റോഷിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഓ പുല്ലേ പോടാ പുല്ലേ, ഓ പുല്ലേ പോടാ പുല്ലേ, ഓ പുല്ലേ പോടാ പുല്ലേ, ഓ പുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്. ഇൻകുലാബ് സിന്ദാബാദ്.
പള്ളൂരിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ബൈപ്പാസിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് ടിപ്പർ ലോറി ഇടിച്ച് സ്കൂട്ടർ യാത്രിക രമിത മരിച്ചതെന്ന് DYFI ആരോപിച്ചു. രമിതയുടെ മരണത്തിന് കാരണമായ പോലീസിന്റെ പണപ്പിരിവിലും അലംഭാവവും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്.
അതിദാരുണമായിട്ടുള്ള നിർഭാഗ്യപരമായിട്ടുള്ള ഒരു സംഭവം നടക്കുകയുണ്ടായി. പള്ളൂർ മാഹി ബൈപ്പാസിനകത്ത്, ആ ബൈപ്പാസിൽ ഒരു ഭാരം കയറ്റി വന്ന ലോറി ഇടിച്ച് ഒരു യുവതി മരണപ്പെടുന്ന സ്ഥിതിയുണ്ടായിരുന്നു. കേവലം ഒരു അപകട മരണം എന്ന രീതിയിൽ നമുക്കിതിനെ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ആ അപകട മരണത്തിന് കാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ പള്ളൂരിലെ പോലീസുകാർ ആണെന്നാണ് നാട്ടുകാരും DYFIയും ആരോപിക്കുന്നത്. അതിനിടയായ സാഹചര്യം എന്നത് പള്ളൂരിനകത്ത് മാഹി ബൈപ്പാസിനകത്ത് ആ സ്ഥലത്ത് റോഡിനകത്ത് ചേർന്ന് നിന്നുകൊണ്ട് കൃത്യമായ പണപ്പിരിവ് നടത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പോലീസ് സംവിധാനം മാറിയിരിക്കുകയാണ്. കൃത്യമായൊരു പകൽക്കൊള്ള എന്ന് തന്നെ നമുക്കിതിനെ പറയാൻ വേണ്ടി സാധിക്കും. പട്ടാപ്പകൽ വെളിച്ചത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ കൈക്കൂലി വാങ്ങി കീശയിലിടുന്ന പോലീസുകാരായിട്ട് പള്ളൂരിലെ ഇവിടെ പോലീസുകാർ മാറിയിട്ടുണ്ട്. എല്ലാ പോലീസുകാരും ഇത്തരത്തിലുള്ള ആളുകളാണെന്ന് നമ്മൾ പറയുന്നില്ല. എന്നാൽ ഈ പോലീസ് സേനക്കകത്ത് ഈ പോലീസ് സേനയെ കളങ്കം വരുത്താൻ വേണ്ടിയിട്ട് ചില ആളുകൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആ ആളുകളെ നിലക്ക് നിർത്താൻ അധികാരികൾ ഇനിയും തയ്യാറായില്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടി മാത്രമേ തീരുമാനിച്ചിട്ടുള്ളൂ. DYFI ഈ മതിലും കടന്ന് നിങ്ങളെ ഗേറ്റ് പൊളിച്ച് ഉള്ളിൽ കയറണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതും കയറും. ആ SIയെ പിടിച്ച്.
ഷറഫ്രാസ് അധ്യക്ഷത വഹിച്ചു. ടി കെ രാഗേഷ്, വി ജനാർദ്ദനൻ എന്നിവർ പ്രസംഗിച്ചു.